Hi guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Come let's go. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വേണമെങ്കിലൊന്ന് തല്ലിപ്പൊളിച്ചോ. ഉണ്ടല്ലോ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടത്തിൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ പറയുന്നത് വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ. എന്നോട് ഒന്ന് രണ്ട് പേര് എൻ്റെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ കമൻറ്റ്സ് കൂടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ലൈക്ക് കൂടിയിട്ടുണ്ടോ, എന്തിന് റവന്യൂ കിട്ടി തുടങ്ങിയിട്ടുണ്ടോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അവർ മാത്രമല്ല, അതായത് ഒന്ന് രണ്ട് പേര് മാത്രമല്ല, എന്നോട് എൻ്റെ സിസ്റ്റർ അടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ മുന്നിലടക്കം തല ഉയർത്തി പിടിച്ച് നിൽക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞാൻ നിങ്ങളോട് സപ്പോർട്ട് ചെയ്യാൻ പറയണത്. പറഞ്ഞിട്ട് ഞാൻ ഇപ്പം തല ഉയർത്തി നിൽക്കണില്ല എന്നല്ല കേട്ടോ, ഞാനിപ്പോഴും തല ഉയർത്തി തന്നെയാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ പറയണത് കേട്ടിട്ട് തല താഴ്ത്തി നിന്ന് കഴിഞ്ഞാൽ, അതായത് തല തളരാൻ നിന്ന് കഴിഞ്ഞാൽ തളരാനേ നേരം കാണൂ. നേരെ മറിച്ച് അവർ പറയണത് കേട്ട് നിന്നിട്ട് ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളഞ്ഞ് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അവർ പറയണവർ പറയട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇങ്ങനെ പറയുന്നവരോടൊക്കെ ഒന്ന് പോവാൻ പറയണം, അല്ല പിന്നെ കുറച്ച് ഓവറായില്ലേ, സോറി കേട്ടാ. പിന്നുണ്ടല്ലോ ഗൈസ്, ഈ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുന്ന വീഡിയോസൊക്കെ ഉണ്ടല്ലോ, ആ വീഡിയോസൊക്കെ ഞാൻ മാക്സിമം ലേറ്റ് ആയിട്ടിട്ടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫോണിലല്ല എഡിറ്റും വോയിസ് ഓവറും കൊടുക്കണത്, ഉമ്മയുടെ ഫോണിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നോട് എൻ്റെ ഒരു കസിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ കസിൻ മാത്രമല്ല എൻ്റെ ബ്രദറും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലിയർ കുറവുണ്ട് ഫോണിന്, നീ നിൻ്റെ ഫോണിലല്ലേ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർക്ക് കൊടുത്ത്, എൻ്റെ ഫോണിൽ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർക്ക് കൊടുത്തിട്ട് ഉമ്മയുടെ ഫോണിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് അങ്ങനെ ക്ലിയർ കുറവ് തന്നെയാണ്. അല്ലാണ്ട് ഞാൻ എൻ്റെ ഫോണിലല്ല, ഫോണിൽ തന്നെയാണ് എടുക്കുന്നത്. ഉമ്മയുടെ ഫോൺ എന്താ എഡിറ്റിങ് ചെയ്ത് വരുമ്പോൾ എന്താ ഉമ്മയുടെ ഫോണിലേക്ക് ഷെയർ ചെയ്യുമല്ലോ, അപ്പം അങ്ങനെ വന്ന കേട്ടോ ക്ലിയർ കുറവ്. അല്ലാതെ എൻ്റെ ഫോണിൽ പ്രശ്നമൊന്നുമില്ല, എൻ്റെ ഫോൺ നല്ല ക്ലാരിറ്റി ഒക്കെ ഉള്ളതാണ്. ഷെയർ ചെയ്യുമ്പോൾ വന്ന മിസ്റ്റേക്കാണത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉമ്മയുടെ ഫോണിലേക്ക് ഷെയർ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ ഫോണിലാണ് എൻ്റെ യൂട്യൂബ് ചാനലിലെ അക്കൗണ്ട് കിടക്കണത്, എൻ്റെ ഫോണിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഉമ്മയുടെ ഫോണിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഉണ്ടല്ലോ, ഞാനിനി വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുന്ന വീഡിയോസൊക്കെ ഞാനിനി നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആവും. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഉമ്മയുടെ ഫോൺ എപ്പോഴും ഫ്രീ ആയിന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഇനിയൊട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലഞ്ച് ബോക്സ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ ചോറും പാത്രം വേണ്ട, പകരം പുതിയ ചോറും പാത്രം എത്തി ഗൈസ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമുക്ക് ആ പഴയ ചോറും പാത്രം തന്നെ, അതായത് ഞാൻ നേരത്തെ കാണിച്ച അതേ ചോറും പാത്രം തന്നെ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് ഗൈസ്. ചോറും പാത്രം നല്ലൊരു ചോറും പാത്രമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കറിപ്പാത്രം ഒന്നും മേടിക്കേണ്ട, ഇതിൽ തന്നെ ചോറും ചോറും അതുപോലെ തന്നെ കറിയും കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പിന്നെ മാത്രമല്ല ഇത് സ്റ്റീലും ആണ്, ഉള്ളിൽ പുറമേ പ്ലാസ്റ്റിക് ആണെങ്കിലും ഉള്ളിൽ സ്റ്റീലാണ് കേട്ടോ. ഉണ്ടല്ലോ ഗൈസ്, ഉമ്മ ഞാൻ കോളേജിലേക്ക് ഫുഡ് കൊണ്ടുപോയി വന്നിട്ട്, അതായത് കോളേജ് വിട്ട് വരുമല്ലോ, അപ്പോൾ ഉമ്മനോട് പറയും എങ്ങനെയുണ്ട് ഈ ചോറും പാത്രത്തിൽ ചോറ് കൊണ്ടുപോയിട്ട് വിശപ്പൊക്കെ മാറുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറയും കുഴപ്പമൊന്നുമില്ലല്ലോ, വിശപ്പൊക്കെ മാറണമെന്ന് പറയാറുണ്ട് കേട്ടോ ഗൈസ്. ഉണ്ടല്ലോ ഗൈസ്, ഈ ഒരു പാത്രത്തിൽ നമ്മുടെ ആസ്മറിലൊക്കെ കാണൂലേ, മറ്റേ പെണ്ണുങ്ങൾ മറ്റേ നൂഡിൽസൊക്കെ കഴിക്കുന്ന ഒരു കോല്, ആ ആ ഒരു കോലും ഒരു ടീസ്പൂണാണ് കേട്ടോ ഗൈസ് ഉള്ളത്. കുഴപ്പമൊന്നുമില്ല ഗൈസ്, നല്ല അടിപൊളി പാത്രമൊക്കെയാണ്. നിങ്ങൾ ഈ ചോറും പാത്രം മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു ചോറും പാത്രം മേടിച്ചത് ഓൺലൈനിൽ നിന്നാണ്. ഞാൻ മീഷോന്നോ മറ്റോ ആണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് ഈ ചോറും പാത്രം വേണമെങ്കിൽ ഇത് മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അവൈലബിൾ ആണ് കേട്ടോ. ഉണ്ടല്ലോ ഗൈസ്, ഞാൻ ഈ ചോറും പാത്രം മേടിക്കുന്ന ടൈമിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓഫർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഹലോ ഗൈസ്, ഞാൻ ഇങ്ങനത്തെ ചോറും പാത്രമല്ലേ മേടിക്കാൻ ഉദ്ദേശിച്ചത്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു സ്റ്റീൽ ടൈപ്പ് മോഡൽ, ആ ഒരു മോഡൽ ചോറും പാത്രമാണ് മേടിക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ പോലും ഉമ്മ പറഞ്ഞു അങ്ങനത്തെ ടൈപ്പ് വേണോ, പുറമേ പ്ലാസ്റ്റിക്കും ഉള്ളിൽ സ്റ്റീലായിട്ടുള്ള മോഡൽ പോരെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കെ, ഉമ്മ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, അങ്ങനത്തെ മോഡൽ തന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞു. ഇനിയുണ്ടല്ലോ ഗൈസ്, ഉമ്മനോട് പറഞ്ഞു നീ ആദ്യം ഓൺലൈനിൽ ഇതിൻ്റെ റേറ്റ് നോക്കി വെക്ക്, എന്നിട്ട് എൻ്റെ വാപ്പാടെ പെങ്ങളുടെ മൂത്ത മോൻ്റെ കടയിൽ പോയിട്ട് അവിടെ പോയി ചോദിക്കുമെന്ന് പറഞ്ഞു. വാപ്പാടെ പെങ്ങളുടെ മൂത്ത മോൻ്റെ കട മൂന്ന് പീടികയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ അവിടെ ഇല്ലാന്നാണ് കേട്ടോ പറഞ്ഞത്. കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് ഇതുപോലത്തെ ചോറും പാത്രം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ഹൈലൈറ്ററും പിന്നെ ഒരു പേനയും പിന്നെ കുറച്ച് മാസ്ക് മാത്രം വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് എൻ്റെ സ്കൂളിൻ്റെ അടുത്തൊരു പുതിയ ഗിഫ്റ്റ് ലാൻഡ് എന്നുള്ള ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫർണിച്ചേഴ്സ് ഫർണിച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ചോദിച്ചു, ചോറും പാത്രം ഇതുപോലത്തെ ചോറും പാത്രം ഉണ്ടോയെന്ന് ചോദിച്ചു. ഫോട്ടോ കാണിച്ചിട്ട് ഇതുപോലത്തെ ചോറും പാത്രം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ റേറ്റ് ചോദിച്ചു. റേറ്റ് ചോദിച്ചപ്പോൾ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഉമ്മാനെ വിളിച്ച് ചോദിച്ചു. ഉമ്മ ഉമ്മ വിചാരിക്കുന്ന സാധനം കിട്ടിയിട്ടുണ്ട്, പക്ഷെ നല്ല റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു വേണ്ട, നമുക്ക് ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്യാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്നോട് വാപ്പ ചോദിച്ചു, നിനക്ക് വാട്ടർ ബോട്ടിലുണ്ടോ, വാട്ടർ ബോട്ടിൽ മേടിച്ചു വന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വാട്ടർ ബോട്ടിൽ മാത്രം മേടിക്കാൻ കേട്ടോ ചെയ്തത്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചിട്ടോ ഞങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലഞ്ച് ബോക്സ് ബുക്ക് ചെയ്തത് കോളേജ് തുറക്കണേൻ്റെ തലേ ദിവസം ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു ചോറും പാത്രം കിട്ടിയത് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പഠിച്ചോനെ പെട്ടാ പറ്റിക്കപ്പെട്ടാ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഭാഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലാണ്ട് കിട്ടി. മാത്രമല്ല ഞങ്ങളുടെ വീട്ടിലേക്ക് ഓരോ ഡെലിവറി ബോയ് വരുമ്പോഴും ഞങ്ങൾ വിചാരിക്കും ആ ചോറും പാത്രം വന്ന് ചോറും പാത്രം വന്ന് എന്നൊക്കെ വിചാരിക്കും. എവിടെ ഒന്നില്ലെങ്കിൽ താത്താടെ മറ്റേ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും അവൾ ഓർഡർ ചെയ്തിട്ടുണ്ടാവും. അപ്പം അതങ്ങനെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ഞാൻ വലിയ കാര്യത്തിൽ കത്രികയൊക്കെ എടുത്ത് അൺബോക്സ് ചെയ്യണതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വരുമ്പോഴേക്കും അവൾ പറയാ എൻ്റെ സാധനങ്ങൾ വന്നേക്കണെന്ന്. പിന്നുണ്ടല്ലോ ഗൈസ്, ഞങ്ങളുടെ ക്ലാസ് തുടങ്ങിയ അവസരം ഇപ്പോൾ ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയറിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇംഗ്ലീഷ് എടുക്കണത് ഇപ്പോൾ വേറെ മാമാണ്. അപ്പോൾ ഞങ്ങളോട് എല്ലാവരോടും ചോദിച്ചു നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം എന്ന്. പേര് ചോദിച്ചു. അതിനുശേഷം ഞങ്ങളോട് ചോദിച്ചു നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ഫേമസ് യൂട്യൂബർ ആവണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. പക്ഷേ സാധിക്കൂല എന്നറിയാം, പിന്നെ പറയണോണ്ട് കുഴപ്പമില്ലല്ലോ. ഉണ്ടല്ലോ ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. വേറൊന്നുമല്ല, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലായിട്ട് നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് അറിയിക്കുക കേട്ടോ. പിന്നെയുണ്ടല്ലോ ഗൈസ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. വേറെ ഒന്നുമല്ല, എൻ്റെ നാത്തൂൻ പ്രസവിച്ചു. അൽഹംദുലില്ലാ, നിങ്ങൾ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന കൊണ്ടാണെന്ന് തോന്നുന്നു സുഖപ്രസവമായിരുന്നു. അമ്മയും കുഞ്ഞും ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ബേബി ഗേളാണ് കേട്ടോ. പിന്നെ ഉണ്ണിയുടെ പേര് നഫീസത്തുൽ മിസിരിയ എന്നാണ് കേട്ടോ.
പിന്നുണ്ടല്ലോ ഗൈസ്, എൻ്റെ ഈ വോയിസ് ഓവറിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. പിന്നുണ്ടല്ലോ ഗൈസ്, എനിക്ക് ഇത്രയും നാളും സബ്സ്ക്രൈബേഴ്സ് എത്രയും പെട്ടെന്ന് കൂടണം എന്നുള്ള വാശി ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇല്ല കേട്ടോ. പക്ഷെ മാക്സിമം സബ്സ്ക്രൈബേഴ്സ് വൺ കെ അടിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. വേറൊന്നും കൊണ്ടല്ല, എന്നെ നെഗറ്റീവ് പറഞ്ഞ് താഴ്ത്തിയവരോടൊക്കെ മുന്നിൽ എനിക്ക് തല ഉയർത്തി നിൽക്കാനാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ലേ പറഞ്ഞിട്ട് ഞാനിപ്പോഴും തല താഴ്ത്തി നിൽക്കണമെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഞാനിപ്പോഴും തല ഉയർത്തി തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടിക്കഴിഞ്ഞാൽ അത്ര നല്ലത്. പിന്നെ നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്, വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ ഈ വീഡിയോ കുറേ ലെങ്തി ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമുണ്ടല്ലോ, എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ഇതുപോലത്തെ ലഞ്ച് ബോക്സ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ലഞ്ച് ബോക്സ് ഇഷ്ടപ്പെട്ട അതും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നുണ്ടല്ലോ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ, നിങ്ങളാണ് എൻ്റെ കരുത്ത്. പിന്നുണ്ടല്ലോ ഗൈസ്, സബ്സ്ക്രൈബേഴ്സും ലൈക്സും കമൻസും കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ലൈവ് വീഡിയോ ചെയ്യുന്നതായിരിക്കും, മാത്രമല്ല ഗിവ് അവേ നടത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ എപ്പോഴും പറയണ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടർക്കും ലവ് you and by. അപ്പോൾ ഓക്കേടാ, ബൈ, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും, thanks for watching.